ഹായ്, എല്ലാവർക്കും Vasanth Orchids Nursery-യിലെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇത് ഞങ്ങളുടെ ടെറസിലുള്ള ഫ്രൂട്ട് ആൻഡ് വെജിറ്റബിൾ ഗാർഡനാണ്. അതിലുള്ള ഒരു ഫ്രൂട്ട് പ്ലാന്റാണിത്. ഈ പ്ലാന്റിൽ ഇതിനു മുമ്പും ഇതുപോലെ പൂക്കളും കായ്കളും ഉണ്ടായിട്ടുണ്ട്. പക്ഷേ ഇപ്പോൾ ഇതിലുണ്ടായിരിക്കുന്ന പൂക്കളുടെ ഭംഗി ഒരു വേറെ തന്നെയാണ്. അപ്പോൾ ഇതിൻ്റെ പൂക്കളുടെ തന്നെ ഒരു വീഡിയോ എടുക്കാമെന്ന് വെച്ചു. ആദ്യമായിട്ടാണ് ഇതിൽ ഇത്രയും പൂക്കളുണ്ടായി കാണുന്നത്. ഈ പൂക്കളുടെ കളറ് കണ്ടപ്പോൾ എനിക്ക് ഒൻസീഡിയം ഓർക്കിഡിലെ ഷാരി ബേബി എന്ന പൂക്കളുടെ അതേ കളറായിട്ടാണ് തോന്നിയത്. ഈ പ്ലാന്റ് ഒരു ഹാഫ് സൈസ് ഡ്രമ്മിലാണ് നട്ടിരിക്കുന്നത്. ഇതിന് വലിയ കെയറിംഗ് ഒന്നും വേണ്ട. ഇടയ്ക്കിടയ്ക്ക് ഇതിൽ പൂക്കളും കായ്കളും ഒക്കെ ഉണ്ടാകാറുണ്ട്. ഇതിൻ്റെ പഴത്തിന് ഒരു മഞ്ഞ കളറാണ് ഉള്ളത്. പഴം നന്നായിട്ട് പഴുത്താൽ പുളിയൊന്നും ഉണ്ടാകില്ല. ശരിക്കും പഴുത്തില്ലെങ്കിൽ അല്പം പുളി ഉണ്ടാകും. ഈ പഴച്ചെടി ഏതാണെന്ന് അറിയാൻ ഇൻട്രസ്റ്റ് ഉള്ളവർ ഇതിൻ്റെ കാഴ്ച കിടക്കുന്ന ഒരു വീഡിയോ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ ഇട്ടിട്ടുണ്ട്. അതെടുത്ത് നോക്കിയാൽ മനസ്സിലാകും.